ഇസ്രയേൽ ഹമാസ് യുദ്ധം റാഫയിലേക്കും അതിശക്തമായി വ്യാപിച്ചിരിക്കുകയാണ്. ഗാസയിലെ അവശേഷിക്കുന്ന അഭയകേന്ദ്രവും സുരക്ഷിതമല്ലാതാകുമെന്ന ഭീതി ആകെ പരക്കുകയാണ്. 24 മണിക്കൂറിനിടെ റഫയിൽ വ്യോമാക്രമണത്തിൽ 5 കുട്ടികൾ ഉൾപ്പെടെ 14 സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. മറ്റു ഭാഗങ്ങളിൽ നിന്ന് രക്ഷ തേടിയെത്തിയ ലക്ഷക്കണക്കിന് അഭയാർത്ഥികളാണ് റഫയിൽ കഴിയുന്നത്. തങ്ങൾ രക്തസാക്ഷിത്വത്തിന് തയ്യാറെടുത്തതായി റഫ നിവാസികൾ അൽ ജസീറയോട് പ്രതികരിച്ചിരുന്നു. ഗാസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികൾ 27,840 ഉയർന്നിട്ടുണ്ട്. 24 മണിക്കൂറിനിടെ 130 പേർ കൊല്ലപ്പെടുകയും 170 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആകെ 67,317 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അതേസമയം കനത്ത ഏറ്റുമുട്ടൽ തുടരുന്ന തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രയേൽ സൈന്യം കൂടുതൽ മേഖലകളിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ ആശുപത്രികൾ സൈന്യം കയ്യേറിയതോടെ പരിക്കേറ്റവർക്ക് ആശ്രയം നാസർ ആശുപത്രി മാത്രമാണ്. വെടിവയ്പ് രൂക്ഷമായതിനാൽ സെമിത്തേരിയിലേക്ക് പോകാനാവാതെ മൃതദേഹങ്ങൾ ആശുപത്രി വളപ്പിൽ തന്നെ സംസ്കരിക്കുകയാണ്. 40 പേരെ ഇപ്രകാരം കബറടക്കിയതായി ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കുട്ടികളടക്കം പരിക്കേറ്റവരെ കൊണ്ട് തിങ്ങി നിറഞ്ഞ ആശുപത്രി വാർഡുകളിലെ ദയനീയാവസ്ഥ നിറഞ്ഞ വീഡിയോ പുറത്തുവന്നിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ ഇസ്രായേൽ ഖാൻ യൂനിസിൽ നടത്തിയ ബോംബാക്രമണത്തിൽ 190 പലസ്തീനുകാരാണ് കൊല്ലപ്പെട്ടത്. 340 പേർക്ക് പരിക്കേറ്റുകയും ചെയ്തിരുന്നു. തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒട്ടേറെ പേർ കുടുങ്ങുകയുണ്ടായി. ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ 27,000-ലധികം പലസ്തീനുകാർ കൊല്ലപ്പെട്ടിരുന്നു. ഖാൻ യൂനിസിന് പടിഞ്ഞാറ് അൽ മവാസി ജില്ലയിൽ പ്രവേശിച്ച ഇസ്രായേൽ സൈന്യം അൽ ഖൈർ ആശുപത്രി പിടിച്ചെടുത്തു. ജീവനക്കാരെ അറസ്റ്റ് ചെയ്തു. അൽ അമൽ ആശുപത്രിയെ ടാങ്കുകൾ വളഞ്ഞതായി പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചിട്ടുണ്ട്. റെഡ് ക്രസന്റ് ആസ്ഥാനം ഈ ആശുപത്രിയാണ്. ആംബുലൻസ് സർവീസ് മുടങ്ങിയിരിക്കുകയാണ്. ഖാൻ യൂനിസ് പിടിക്കാൻ കഴിഞ്ഞയാഴ്ചയാണ് ഇസ്രായേൽ സൈന്യം കനത്ത ആക്രമണം നടത്തിയത്. ഹമാസിന്റെ പുതിയ ആസ്ഥാനം ഇവിടെയായെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. കണ്ടാലുടൻ വെടിവയ്ക്കാനാണ് സൈന്യത്തിന്റെ നിർദ്ദേശം. പലായനം ചെയ്തവർ ഇപ്പോൾ ഖാൻ യൂനിസിന് തെക്ക് റഫയിലും വടക്ക് ഖൈർ അൽ ബലാഹിയിലുമാണ് അഭയം തേടിയിരിക്കുന്നത്. അതേസമയം ബന്ദികളുടെ ബന്ധുക്കൾ ജെറുസലേമിൽ പാർലമെന്ററി സമിതി യോഗത്തിൽ പ്രതിഷേധവുമായി ധർണയിരിക്കുകയാണ്. മധ്യപൂർവ്വദേശത്തെ സമാധാനത്തിന് പലസ്തീൻ രാഷ്ട്ര രൂപീകരണം അനിവാര്യമാണെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യമന്ത്രിമാർ പ്രസ്താവിച്ചിട്ടുണ്ട്. ഗാസ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദിമോചനത്തിനും ഹമാസ് മുന്നോട്ട് വച്ച 3 ഘട്ട പദ്ധതി തള്ളി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. നിർണായക വിജയം മാസങ്ങൾ മാത്രം അകലെയാണെന്നും പൂർണ്ണ വിജയം വരെ യുദ്ധം നിർത്തില്ലെന്നും നെതന്യാഹു ജെറുസലേമിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ലക്ഷ്യം ഹമാസിനെതിരായ സമ്പൂർണ്ണ വിജയമാണ്. യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ 3 ലക്ഷ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഹമാസിനെ തകർക്കുക, ബന്ദികളെ മോചിപ്പിക്കുക, ഭാവിയിൽ ഒരിക്കലും ഗാസ ഇസ്രയേലിന് ഭീഷണിയാകാതിരിക്കുക. ഈ 3 ലക്ഷ്യങ്ങളും കൈവരിക്കും. ഹമാസിനു മേലുള്ള സമ്പൂർണ്ണ വിജയം നേടലിന് മേൽ ഒരു ഇളവും ഉണ്ടാകില്ല. ഒക്ടോബർ 7 ആവർത്തിക്കാതിരിക്കാൻ ഹമാസിന് മേൽ സമ്പൂർണ്ണ വിജയം വേണം, നെതന്യാഹു പറയുന്നുണ്ട്. UN ഏജൻസികൾ വിതരണം ചെയ്യുന്ന മാനുഷിക സഹായത്തിന്റെ ഭൂരിഭാഗവും ഹമാസ് കൈക്കലാക്കുകയാണെന്നും അത് തടയണമെന്നും നെതന്യാഹു ആവശ്യപ്പെട്ടിട്ടുണ്ട്. മധ്യസ്ഥരായ അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നിവ മുന്നോട്ട് വച്ച വെടിനിർത്തൽ പദ്ധതിക്ക് മറുപടിയായാണ് ഹമാസ് ബദൽ നിർദ്ദേശം വെച്ചിട്ടുള്ളത്. US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ബുധനാഴ്ച ഇസ്രയേലിൽ എത്തിയിരുന്നെങ്കിലും തീരുമാനമൊന്നുമാകാതെ മടങ്ങിപ്പോവുകയായിരുന്നു. 4.5 മാസം നീളുന്ന വെടിനിർത്തൽ കാലയളവിനിടെ അവശേഷിക്കുന്ന മുഴുവൻ ബന്ദികളെയും കൈമാറുമെന്നായിരുന്നു ഹമാസിന്റെ നിർദ്ദേശം. News desk, Keralakaumudi.